നമസ്കാരം. ഇന്ന് ഞാൻ പറയാനുള്ളത് ഇടവ ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെ രാശിമാറ്റം ഏത് തരത്തിലുള്ള ഗുണദോഷമാണ് തരുന്നത് എന്ന് മനസ്സിലാക്കാനാണ്. ഇടവ ലഗ്നക്കാർക്ക് ലാഭസ്ഥാനത്തിന്റെ അധിപനായ വ്യാഴം രണ്ടിലേക്ക് പകരുകയാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. അതേപോലെ തന്നെ ലാഭസ്ഥാനത്തേക്കാണ് പത്ത് ഒൻപതും പത്തും ഭാവാധിപനായ ശനി പകരുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ശനി രാശി മാറി പതിനൊന്നിലേക്ക് ഇടവലഗ്നക്കാർക്ക് വരുന്നു. അതേപോലെ മെയ് പതിനഞ്ചാം തീയതി പതിനാല് രാത്രിയില് പതിനാലാം തീയതി രാത്രിയോടുകൂടി വ്യാഴം രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് വരുന്നു. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടവ ലഗ്നക്കാരുടെ ലാഭസ്ഥാനാധിപനും അഷ്ടമാധിപനും കൂടിയായ വ്യാഴമാണ് രണ്ടിലേക്ക് വരുന്നത്. അതേപോലെ ഇടവലഗ്നക്കാർക്ക് ഒൻപതും പത്തും ഭാവാധിപനായ ശനിയാണ് പതിനൊന്നിലേക്ക് വരുന്നത്. ഇനി ലഗ്നാധിപനായ ശുക്രൻ ഏതൊക്കെ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നോ അതിൻ്റെയും കൂടി അനുഭവങ്ങൾ ചേർത്ത് വേണം നമുക്ക് ചിന്തിക്കാൻ. പക്ഷെ ശുക്രൻ ഒരു പാപഗ്രഹമല്ല, ശുക്രൻ ഒരു ശുഭഗ്രഹമായതുകൊണ്ടും ശുക്രൻ അധികം ദോഷം ഗുണദോഷം അധികം ചിന്തിക്കുമ്പോഴും നമുക്ക് ഗുണം തന്നെയാണ് ശുക്രനെ കൊണ്ട് ഏറെ ചിന്തിക്കാനുള്ളത്. അതേപോലെ പാപഗ്രഹമായ ചൊവ്വയോ ശനിയോ ഒക്കെ പറയുന്നത് പോലെ ചിന്തിക്കാൻ തരുന്നത് പോലെയുള്ള ദോഷാനുഭവങ്ങൾ ശുക്രനെ കൊണ്ട് നമുക്ക് അധികം ചിന്തിക്കാൻ ആകുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ രണ്ടര വർഷം ശനി രാശി മാറി മീനൻ രാശിയിൽ നിൽക്കുന്ന സമയത്ത് മുഴുവനായിട്ടും ശനിയുടെ മാത്രം ദോഷഫലമോ അല്ലെങ്കിൽ ഗുണഫലമോ ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം വ്യാഴത്തിന്റെ സ്ഥിതിയും അതേപോലെ ലഗ്നാധിപൻ സൂര്യൻ, ബുധൻ, പിന്നെ അതുപോലെ കുജൻ അങ്ങനെ തുടങ്ങിയ മറ്റ് ഗ്രഹങ്ങളും ഏതൊക്കെ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നോ അതിൻ്റെ ഗുണദോഷം ഫലങ്ങളും കൂടി ചേർത്ത് വേണം ചിന്തിക്കാൻ. ഇവിടെ നമുക്ക് ലഗ്നാധിപനായ ഇടവ ലഗ്നത്തിന് ലഗ്നാധിപനായ ശുക്രനെ നമുക്ക് കണക്കിലെടുത്താൽ മതിയാവും കൂടുതൽ ശ്രദ്ധിക്കാനായിട്ട്. ഇനി അതേപോലെ ലഗ്നത്തിന്റെ രണ്ടാം ഭാവത്തിൽ പകരുന്ന വ്യാഴം ആറാം ഭാവത്തിന്റെ ത്രികോണത്തിൽ കൂടി ആയതുകൊണ്ട് ആറാം ഭാവം ഒരു ഉപജയ രാശിയും അതേപോലെ ലഗ്നാധിപന്റെ മറ്റൊരു രാശിയും കൂടി ആയതുകൊണ്ട് അഭിവൃദ്ധി, അതായത് വിദ്യയിൽ കൂടി അഭിവൃദ്ധി, സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി, കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി, കർമ്മത്തിൽ കൂടി ധനലാഭമുണ്ടാകാം. അതേപോലെ തന്നെ ഗവേഷണ വിദ്യയിൽ കൂടി ധനലാഭം ഉണ്ടാകാം. പിന്നെ ആറാം ഭാവാധി അഷ്ടമാധിപൻ കൂടിയായ വ്യാഴമാണ് രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ വിദ്യയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും അനുകൂലമായ വിദ്യാഭ്യാസ മേഖലയിൽ തുറന്നു കിട്ടാനും അനുഭവങ്ങൾ തുറന്ന് കിട്ടാനും പല വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ കിട്ടാനും അതേപോലെ എക്സാമിനേഷൻ എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാകാനും പിന്നെ ആതുര സേവന പ്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടാനും അതേപോലെ ഗവേഷണ വിദ്യ ഗവേഷണ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് അനുകൂലമായിട്ട് ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ്. പിന്നെ കർമ്മമേഖല, കർമ്മമേഖലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കർമ്മമേഖലയിൽ സർവീസ് മേഖലയിൽ കൂടിയുള്ള കർമ്മം ചെയ്യുന്നവർക്ക് നല്ല യോഗമുള്ള കാലഘട്ടമാണ്. പിതൃ വഴിയുള്ള സ്വത്ത്, പിതൃക്കൾ പിതൃ വഴിയുള്ള അനുകൂലമായിട്ടുള്ള ഭൂമി ലാഭം, ധനലാഭം ഇവയൊക്കെ കിട്ടാൻ ഒൻപതാം ഭാവാധിപൻ കൂടിയായ ശനി ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് തരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് പരദേശത്തു നിന്നുള്ള ധനം വരാനും അതേപോലെ അന്യദേശത്തേക്ക് പോകാൻ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നവർക്കായാലും അതേപോലെ തൊഴിലിന് വേണ്ടിയിട്ട് നിൽക്കുന്നവർക്കായാലും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കർമാധിപനായ ശനി പതിനൊന്നിലേക്ക് കടക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഉയർച്ച ഉണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. വിവാഹം അനുകൂലമായിട്ട് വരാനും യോഗമുള്ള കാലഘട്ടമായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ. അതേപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഭൂമിയിൽ കൂടി ലാഭമുണ്ടാകാനോ യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ വീട്, വാഹനം, മറ്റു അഭിവൃദ്ധി ഉണ്ടാകാനും അഭീഷ്ടിക്കുന്ന കാര്യങ്ങൾ സിദ്ധിക്കാനും യോഗമുള്ള കാലഘട്ടമായിരിക്കും ഈ ഒരു കാലം. പാർട്ട്ണർ വഴിയോ ഭാര്യയ്ക്കോ കളത്രത്തിനോ ഒക്കെ ലാഭം വരാൻ യോഗമുള്ള കാലഘട്ടമാണ്. ശനി പതിനൊന്നിന്റെ ത്രികോണത്തിൽ ഏഴിന്റെ ത്രികോണത്തിൽ വരുന്നത് കൊണ്ട് അതേപോലെ മൂന്നിന്റെ ത്രികോണത്തിൽ വരുന്നത് കൊണ്ടും സഹോദരങ്ങളിൽ നിന്ന് ലാഭം, അതേപോലെ കളത്രങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകാനും അല്ലെങ്കിൽ കളത്രത്തിന് സ്ഥാനക്കയറ്റമോ ജോലിക്കയറ്റമോ ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ തന്നെ ശുക്രൻ അനുകൂലമായിട്ട് ഏത് ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോഴും ധനപരമായിട്ടുള്ള വർധനവ്, ഭൂഷണാദികൾ, ആട ആഭരണ ഭൂഷണാദികൾ വരി ലഭിക്കാനും വാഹനം, വീട് മുതലായ മേ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. അതേപോലെ ബാങ്കിങ് മേഖല, വൈദ്യമേഖല, നിയമമേഖല, അതേപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാം അഭിവൃദ്ധി തരാൻ യോഗമുള്ള കാലഘട്ടമാണ്. ഇടവ ലഗ്നക്കാർക്ക് വിദേശ ധനം വരാനും വിദേശത്ത് നിന്ന് കർമ്മസംബന്ധമായിട്ട് ഏതെങ്കിലും അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം. അതുപോലെ തന്നെ പന്ത്രണ്ട് രാശികൾ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോഴും ഈ രാശികളിൽ ഏത് രാശിയിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ വലിയ ദോഷം ചെയ്യത്തില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യം ചിന്തിക്കുമ്പോൾ അലസത അല്പം ഉണ്ടാകാനോ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാനോ കാൽമുട്ടിന് വേദന, കാൽമുട്ടിന് ബുദ്ധിമുട്ട് ഉണ്ടാകാനോ യോഗമുണ്ട്. പന്ത്രണ്ടിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്ന സമയം വരുമ്പോൾ ആരോഗ്യപരമായിട്ട് അല്പ സുഖക്കുറവ് ഉണ്ടാകാനും കണ്ണിന് കാഴ്ചക്കുറവോ അല്ലെങ്കിൽ അസ്ഥി സംബന്ധമായിട്ട് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ യോഗമുണ്ട്. അതേപോലെ ചൊവ്വയുടെയും പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയുള്ള സഞ്ചാരം അനുസരിച്ച് കാൽപാദത്തിനോ കാൽമുട്ടിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കത്തില്ല ഈ ഒരു കാലഘട്ടം ചൊവ്വയുടെ പന്ത്രണ്ടിലെ സഞ്ചാര സമയത്ത്. അതേപോലെ ആറാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം ഈ വ്യാഴത്തിന്റെയും ശനിയുടെ രാശിമാറ്റ വേളയിൽ വരുമ്പോഴും ചൊവ്വ അത്യാവശ്യം ചെറിയ പരിക്കുകളോ അടിവയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കാനുള്ള യോഗമുണ്ട്. യൂട്രസ് സംബന്ധമായിട്ടുള്ള ചെറിയ പ്രോബ്ലംസ് എന്തെങ്കിലും വന്നേക്കാം. എന്നാൽ എന്ത് ഉണ്ടായാൽ പോലും ദൈവാധീനം നന്നായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇടവലഗ്നക്കാർക്ക്. അതുകൊണ്ട് അത്യധികം ദോഷമില്ലാതെ ഏതൊരു കാര്യവും കടന്നു പോകാനുള്ള യോഗം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അതേപോലെ പി എസ് സി ടെസ്റ്റ് അല്ലെങ്കിൽ ഈ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതി തൊഴിലിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് തൊഴിലിൽ കൂടി ലാഭം, തൊഴിൽ സംബന്ധമായ നേട്ടം ഉണ്ടാകാൻ അനുകൂലമായിട്ടുള്ള സമയമാണ് വ്യാഴം പത്തിന്റെ ത്രികോണത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലമായതിനാൽ. ആകെ ഇടവ ലഗ്നക്കാർക്ക് ആ ഈ ഒരു വ്യാഴത്തിന്റെയും ശനിയുടെ രാശിമാറ്റം ഏറ്റവും ഗുണപരമായിട്ടുള്ള ഒരവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. മാത്രമല്ല ലഗ്നാധിപൻ ശുക്രനായതുകൊണ്ടും ആ ശുക്രൻ അധികം ദോഷമുള്ള അനിഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുകയാണെങ്കിലും അധികം ദോഷം ചെയ്യാത്ത ഒരു ഗ്രഹമായതിനാൽ ആ ലഗ്നക്കാർക്ക് ഏറ്റവും കൂടുതൽ വ്യാഴത്തിന്റെയും ശനിയുടെയും രാശിമാറ്റം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇടവ ലഗ്നക്കാർക്കാണ്. അതിനോടൊപ്പം രാഹുകേതുക്കളുടെ രാശിമാറ്റവും അധികം ദോഷമില്ല എന്നുള്ളത് തന്നെ ശ്രദ്ധിക്കണം. കാരണം ഇടവ ലഗ്നക്കാർക്ക് രാഹു രാശി മാറുന്നത് പത്താം ഭാവത്തിലേക്കും കേതു രാശി മാറുന്നത് നാലിലേക്കുമാണ്. അവർക്ക് യഥാർത്ഥത്തിൽ രാശിചക്രത്തിൽ ഗ്രഹ രാശി ചക്രത്തിൽ സ്ഥാനമില്ല എന്നുള്ളത് കൊണ്ട് അവരുടെ ഭാവത്തിന്റെ അനുഭവം അനുസരിച്ച് വേണം ലഗ്ന ലഗ്നത്തിന്റെ ഏത് ഭാവത്തിൽ കൂടിയാണോ രാഹുകേതുക്കളും സഞ്ചരിക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഫലം പറയാൻ. നക്ഷത്രത്തിനെ കൊണ്ടുള്ള വിശകലനമല്ല നമുക്ക് ആവശ്യം.
കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തി രാശി മാറുമ്പോൾ ഭാവം ചിന്തിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഭാവത്തിന്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരണമെങ്കിൽ ഏതൊരു ലഗ്നമാണോ, ലഗ്നത്തിന്റെ ഏത് ഭാവാധിപനാണോ ഏത് ഭാവത്തിൽ കൂടിയാണ് ഗോചരവശാൽ സഞ്ചരിക്കുന്നത്, ഏത് ഭാവത്തിന്റെ ത്രികോണത്തിലാണോ സഞ്ചരിക്കുന്നത്, ഏത് ഭാവത്തിന്റെ അനുഭവമാണോ വരാൻ പോകുന്നത് എന്നുള്ളത് ലഗ്നത്തിന്റെ ഭാവാധിപത്യം കൊണ്ട് തന്നെയാണ് ചിന്തിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടവ ലഗ്നക്കാർക്ക് ഈ വർഷം വ്യാഴത്തിന്റെ രാശി മാറുന്നതും അത് കഴിഞ്ഞിട്ടുള്ള രണ്ടര വർഷക്കാലം ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഇടവ ലഗ്നക്കാർക്കുള്ള ഫലവും കൂടി ചേർത്താണ് ഇന്ന് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്.